ട്രേഡിംഗിലൂടെ വൻതുക ലാഭം നേടാമെന്ന് വിശ്വസിപ്പിച്ച പണം തട്ടുന്ന സൈബർ തട്ടിപ്പ് സംഘങ്ങൾ വ്യാപകമാകുന്നു. അത്തോളി സ്വദേശി റിട്ടയർഡ് സർക്കാർ ഉദ്യോഗസ്ഥന്റെ 1 കോടി 21 ലക്ഷവും തോടന്നൂർ സ്വദേശി ബിസിനസ്സുകാരന്റെ 76 ലക്ഷവുമാണ് നഷ്ടമായത്. വ്യാജമായി നിർമ്മിച്ച ട്രേഡിംഗ് പ്ലാറ്റ്ഫോമുകളിലേക്ക് പണം നിക്ഷേപിപ്പിച്ച് കോടികൾ കൈക്കലാക്കി സൈബർ തട്ടിപ്പ് സംഘങ്ങൾ മുങ്ങുകയാണ്. അത്തോളി സ്വദേശിയായ റിട്ടയർഡ് സർക്കാർ ഉദ്യോഗസ്ഥന്റെ 1 കോടി 21 ലക്ഷവും തോടന്നൂർ സ്വദേശിയായ ബിസിനസ്സുകാരന്റെ 76 ലക്ഷവുമാണ് നഷ്ടപ്പെട്ടത്. അത്തോളി പോലീസും സൈബർ ക്രൈം പോലീസും FIR register ചെയ്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇൻസ്റ്റഗ്രാമിലൂടെ ഫ്രണ്ട് റിക്വസ്റ്റ് അയച്ചും വാട്സപ്പ്, ടെലിഗ്രാം കോളുകളിലൂടെയുമാണ് തട്ടിപ്പുകാർ ഇരകളെ വലയിലാക്കുന്നതും സൗഹൃദം സ്ഥാപിക്കുന്നതും. തുടർന്ന് ഇൻവെസ്റ്റ്മെന്റുകളെക്കുറിച്ച് സംസാരിക്കുകയും ട്രേഡിംഗിലേക്ക് ആകർഷിക്കുകയും ചെയ്യുന്നു. ഒറിജിനൽ എന്ന് തോന്നിക്കുന്ന വ്യാജ ട്രേഡിംഗ് പ്ലാറ്റ്ഫോമുകൾ നിർമ്മിച്ച് അതിൽ അക്കൗണ്ട് എടുപ്പിക്കുകയും ചെയ്യും. തുടക്കത്തിൽ ചെറിയ ലാഭം തിരിച്ചു നൽകി വിശ്വാസം പിടിച്ചുപറ്റുന്നു. വിശ്വാസം പിടിച്ചുപറ്റിയ ശേഷം ഇരകളോട് വൻ തുകകൾ നിക്ഷേപിപ്പിക്കാൻ ആവശ്യപ്പെടും. ഇത്തരം തുകകൾ ട്രാൻസ്ഫർ ചെയ്യിപ്പിക്കുന്നത് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി തട്ടിപ്പുകാർ എടുത്ത കറണ്ട് അക്കൗണ്ടുകളിലേക്കായിരിക്കും. ഈ തുക അത്തരം അക്കൗണ്ടുകളിൽ നിന്നും മ്യൂൾ അക്കൗണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത USDT crypto കറൻസിയുമൊക്കെയാക്കി മാറ്റി വിദേശത്തേക്ക് കടത്തുകയാണ് ചെയ്യുന്നത്.
ഈ ഫേസ്ബുക്ക്, വാട്സപ്പ്, ഇൻസ്റ്റഗ്രാം തുടങ്ങിയ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലൂടെ ഫ്രണ്ട് റിക്വസ്റ്റ് അയച്ച് പരിചയം സ്ഥാപിക്കുന്ന ഇവർ ആദ്യമാദ്യം ഇൻവെസ്റ്റ്മെൻറ്റിനെ കുറിച്ച് നമ്മോട് സംസാരിക്കുകയും തുടർന്ന് ട്രേഡിങ്ങിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ നമ്മളെ നിർബന്ധിക്കുകയും ചെയ്യും. അതിനായി ഇവർ ഫേക്കായിട്ടുള്ള ട്രേഡിംഗ് പ്ലാറ്റ്ഫോമുകളാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. തുടക്കത്തിൽ നമുക്ക് ചെറിയ ലാഭം ഇവർ തരുന്നതായിരിക്കും. ഇവർ ക്രിയേറ്റ് ചെയ്യുന്ന ഫേക്ക് പ്ലാറ്റ്ഫോമിൽ വലിയ ലാഭം തന്നെ ഇവർ നമുക്ക് കാണിച്ചു തരും. അങ്ങനെ ലാഭം പ്രതീക്ഷിച്ച് ഇര തൻ്റെ മുഴുവൻ സമ്പാദ്യവും ഇവരുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നു. അതിനുശേഷം പണം പിൻവലിക്കാൻ ശ്രമിക്കുന്ന സമയത്താണ് ഇവർ ടാക്സിൻ്റെ പേരിൽ ഒരു എമൗണ്ട് നിക്ഷേപിക്കാൻ ഇരയോട് ആവശ്യപ്പെടുന്നത്. ആ പണവും നിക്ഷേപിച്ചു കഴിഞ്ഞാൽ ടെക്നിക്കൽ എറർ പറഞ്ഞ് നിക്ഷേപിച്ച എമൗണ്ടിൻ്റെ അത്രയും എമൗണ്ട് തന്നെ വീണ്ടും നിക്ഷേപിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നു. ഇങ്ങനെ ചെയ്യുമ്പോഴാണ് പലർക്കും ലക്ഷങ്ങളും കോടികളും വരെ നഷ്ടമാവുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം വന്ന പരാതികളിൽ ഒരു പരാതിക്കാരൻ സോഷ്യൽ മീഡിയയിൽ ട്രേഡിങ്ങിനെ കുറിച്ച് സെർച്ച് ചെയ്യുകയും തുടർന്ന് സൈബർ തട്ടിപ്പുകാർ ഇയാൾക്ക് വാട്സപ്പിൽ ഇയാളെ കോൺടാക്റ്റ് ചെയ്യുകയും വാട്സപ്പ് ഗ്രൂപ്പിൽ ഇയാളെ ആഡ് ചെയ്യുകയും ചെയ്തു. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ ഈ പരാതിക്കാരൻ ഒഴികെ ബാക്കി എല്ലാവരും സൈബർ തട്ടിപ്പുകാരുടെ ആളുകളായിരുന്നു.
അങ്ങനെ ഈ ട്രേഡിങ്ങിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ് ഈ ഗ്രൂപ്പിൽ ചർച്ച ചെയ്തത്. അതിനുശേഷമാണ് ഈ പരാതിക്കാരൻ ട്രേഡിങ്ങിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാനും വലിയൊരു 1 കോടി 21 ലക്ഷം രൂപ നഷ്ടപ്പെടാനും ഇടയായത്. അതുപോലെ തന്നെ മറ്റൊരു പരാതിക്കാരന് ഇൻസ്റ്റഗ്രാമിൽ ഫ്രണ്ട് റിക്വസ്റ്റ് വരികയും അങ്ങനെ ഇൻസ്റ്റഗ്രാമിൽ ഈ ഫ്രണ്ട് റിക്വസ്റ്റ് അയച്ച ആളുമായിട്ട് ചാറ്റിംഗ് നടത്തുകയും അയാളാണ് ഇയാളെ ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് കൊണ്ടുപോയിട്ടും ഉള്ളത്. അതുപോലെ തന്നെ ഈ തട്ടിപ്പുകാർ നമ്മളോട് മണി ട്രാൻസ്ഫർ ചെയ്യാൻ പറയുന്നത് വിവിധ ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ്. രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഇവർ കമ്മീഷൻ കൊടുത്ത് കൈപ്പറ്റിയ കറണ്ട് അക്കൗണ്ടുകളും മൂൾ അക്കൗണ്ടുകളുമാണ് ഇതിനായിട്ട് അവർ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ പണം ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ വിവിധ ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് പണം ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുന്നത്.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.